പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ ഇരിക്കുന്ന 32 ഇഞ്ചിൻ്റെ 2 വർഷം വാറണ്ടിയുള്ള ഈ TV നിങ്ങൾക്ക് ഞാൻ വെറുതെ ഫ്രീ ആയിട്ട് തരാൻ വേണ്ടി വന്നാണ്. ഈ വീഡിയോയിൽ നല്ലൊരു കമൻറ്റ് ഇടുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അത് മാത്രമല്ല, ഈ വീഡിയോ മൊത്തം കാണാനായിട്ട് ശ്രമിക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റൊഴിക്കുന്ന ഒരു TV ബ്രാൻഡാണ് മോസ്റ്റർ. ഐറിസിലാണ്, തിരുവനന്തപുരം മുട്ടത്തറയിൽ. ഇവിടുത്തെ TV-കൾ ആൻഡ്രോയിഡ് ആയാലും ലേറ്റസ്റ്റ് എല്ലാ മോഡൽ TV-കളും ഇവിടെ ഉണ്ട്. വളരെ ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് TV മേടിക്കാം. നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ കാണിക്കാനുണ്ട്. ബാ, 13,000 രൂപ കോസ്റ്റ് നിങ്ങൾക്ക് താണ്ട ഈ കാണുന്ന 43 ഇഞ്ച് അല്ലേ, 43 ഇഞ്ചിൻ്റെ ഗൂഗിൾ TV-ക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം 13,000 രൂപയെ വരുന്നുള്ളൂ.
അത്രയും വരുന്നത്. 45 Google TV.
അപ്പോൾ ഈ സാധനം 10,000 രൂപയുടെ സാധനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആൻഡ്രോയിഡ് TV ആണ്.
ആയിട്ട് കൊണ്ടുപോകാം.
43 ഇഞ്ചിൻ്റെ അടിപൊളി TV, അതും വാറണ്ടിയുള്ള TV-ക്ക് വെറും 12,999 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. ഹൈ ക്വാളിറ്റി സാധനം ഏറ്റവും ലോ പ്രൈസിൽ കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചേട്ടാ നമസ്കാരം, എങ്ങനെയാണ് ഈ ഒരു റേറ്റിൽ TV കൊടുക്കാൻ പറ്റുന്നത്?
നമസ്കാരം. നമുക്ക് ഫാക്ടറി ടു കസ്റ്റമർ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഏറ്റവും ബേസ് നമ്മുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
നമുക്ക് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു 24 ഇഞ്ച് 5600 രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
5600 രൂപയ്ക്ക്.
അതെ.
5600 രൂപയ്ക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ്
പിന്നെ വരുന്നത് ആൻഡ്രോയിഡ് വരുന്നത് 7900 മുതൽ 32 ഇഞ്ചിൽ
32 ഇഞ്ചിൻ്റെ 7900, 7900 രൂപയ്ക്ക് 32 ഇഞ്ച്.
7900.
അതിനകത്ത് എല്ലാ ആൻഡ്രോയിഡ്
എല്ലാ ഫീച്ചേഴ്സും നമുക്ക് വൈഫൈയും യൂട്യൂബും OTT പ്ലാറ്റ്ഫോമുകളൊക്കെ എടുക്കാവുന്ന.
അതിനും വാറണ്ടി ഉണ്ടല്ലേ?
വാറണ്ടി 1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടി ഉണ്ട്. വാറണ്ടി ഉള്ള സാധനം ഇതല്ലേ മേളിലിരിക്കുന്നതല്ലേ?
അതാണ് അത്.
ഈ TV ആണ്. ഇത് 7900 രൂപയ്ക്കാണ് ഈ TV.
900 രൂപ.
അത് വാറണ്ടി ഉണ്ട്. അത് 43 ഇഞ്ചിൻ്റെ ഫുൾ HD TV.
അതെ അതെ.
ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നത്?
ഇത് 43 inch full HD TV 1 year ഗ്യാരണ്ടിയിൽ നമ്മൾ 12,999 കൊടുക്കണേ. ഇത് ആരും കൊടുക്കില്ല, കേരളത്തിൽ ആരും കൊടുക്കാത്തൊരു ഓഫറാണത്.
12,999 രൂപയ്ക്ക്. ആ ഓക്കെ, ഇത് ആൻഡ്രോയിഡ് TV ആണ്.
Android TV.
ഇപ്പോൾ 10,000 രൂപ MRP വരുന്ന സൗണ്ട് ബാറും സബ് ഊഫറും അല്ലേ?
അതെ അതെ.
ഏകദേശം 10,000 രൂപ വരുന്നതാണ്. ഇതൊരു TV-യുടെ കൂടെ വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി വന്നത്. ഏത് TV-യുടെ കൂടെ കൊടുക്കുന്നത്?
നമുക്ക് ഈ 43 ഇഞ്ച് ഗൂഗിൾ TV-യുടെ ഒപ്പം നമുക്ക് ഈ സൗണ്ട് ബാറും സബ് ഊഫറും കൂടി ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഓക്കെ, ഫ്രീ ആയിട്ട് കൊടുക്കാം. അതിനും വലിയ റേറ്റ് ഇല്ലല്ലോ.
ഇല്ലില്ല, ഇതിപ്പോൾ 23,000 രൂപയാണ് ടിവിയുടെ റേറ്റ്.
23,000 രൂപയുടെ TV-ക്ക് സത്യം പറഞ്ഞാൽ ഇതൂടെ മേടിക്കും 13,000 രൂപ ആവത്തുള്ളൂ.
അത്ര വരുന്നത്.
13,000 രൂപ കോസ്റ്റ് നിങ്ങൾക്ക് ഏതാണ്ട് ഈ കാണുന്ന 43 ഇഞ്ച് അല്ലേ, 43 ഇഞ്ചിൻ്റെ ഗൂഗിൾ TV-ക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം 13,000 രൂപയെ വരുന്നുള്ളൂ.
45 Google TV.
അപ്പോൾ ഈ സാധനം 10,000 രൂപയുടെ സാധനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഇത് 50 ഇഞ്ചിൻ്റെ TV അല്ലേ?
ഇത് 50 ഇഞ്ച് 4K Google TV ആണത്.
ആ
ഇതിന് 2 വർഷമാണ് വാറണ്ടി നമുക്കുള്ളത്. പിന്നെ നമുക്ക് നമ്മുടെ മോസ്റ്റർ ബ്രാൻഡിലുള്ള എല്ലാ ടിവികൾക്കും നമ്മൾ 2 വർഷമാണ് വാറണ്ടി കൊടുക്കുന്നത്.
ഓ
കൂടാണ്ട് നമുക്ക് 5 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
5 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. ഓക്കെ ഓക്കെ,
ചെറിയൊരു ചാർജ് വരുള്ളൂ. അത് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 5 വർഷം വരെ TV എന്ത് കംപ്ലൈൻറ്റ് ആണെങ്കിൽ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും.
ശരിയാക്കി തരാം. അപ്പം 5 വർഷം വരെ അത് നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കണ്ട, തിരിഞ്ഞു നോക്കണ്ട.
അത് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇത് TV-യുടെ വില റേറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിന് നമുക്ക് 32,990 വരുന്നത്.
ആ
ഇതിന് നമുക്ക് നിങ്ങളുടെ ഏതെങ്കിലും TV നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം, അതിൻ്റെ ഒരു ഓഫർ കിട്ടും.
ഓക്കെ,
അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ അതിൻ്റെ കൂടെ നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അത് വരുന്ന 55 ഇഞ്ച് ഗൂഗിൾ TV ആണ്.
ആ
ഇതിന് വരുന്ന പ്രൈസ് 37,999 ആണ്.
37,955 അല്ലേ? ഇത് 4K Google TV ആണ്.
55 inch 4K Google TV.
ഇതിന് അത്യാവശ്യം കിടിലൻ ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത് ഒരു ചെറിയ മിനി തിയേറ്ററൊക്കെ പോലെ കാണാൻ പറ്റില്ലേ?
ഒരു അത്യാവശ്യം തിയേറ്റർ ക്വാളിറ്റി ചെയ്യാവുന്നതാണ്.
എക്സ്പീരിയൻസ് കിട്ടും. അടിപൊളി ക്വാളിറ്റിയാണ്. ഇതിന് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമല്ലോ വാറണ്ടി?
ഇതിനും എക്സ്റ്റെൻഡ് ചെയ്യാം.
എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പം എല്ലാത്തിനും 5 വർഷത്തേക്ക് ആക്കാൻ പറ്റും.
എല്ലാ മോസ്റ്റർ ബ്രാൻഡ് എല്ലാത്തിനും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
5 വർഷത്തേക്ക് വാറണ്ടി ആക്കാൻ പറ്റും. അതും മറ്റ് ടിവികളുടെ റേറ്റ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ മൂന്നിലൊന്ന് റേറ്റ് മാത്രം.
അതിൻ്റെ മൂന്നിലൊന്നേ വരുന്നുള്ളൂ.
നിങ്ങൾ ഏതൊരു ബ്രാൻഡിൻ്റെ ആയാലും റേറ്റ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മോസ്റ്ററിൻ്റെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള ഒരു ബ്രാൻഡാണ് മോസ്റ്റർ. ഇടിവെട്ടിയ TV. ഇപ്പം ഇടിവെട്ടും മഴയാണല്ലോ നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇടിവെട്ടി അടിച്ചു പോകുന്ന TV എങ്ങും അത് റീപ്ലേസ് ചെയ്യത്തും പരിപാടികളൊന്നും സർവീസ് ചെയ്യത്തില്ല.
സർവീസ് ചെയ്യില്ല.
അങ്ങനെയുള്ള TV എന്ത് ചെയ്യുക?
അങ്ങനെയുള്ള ടിവികൾ നമ്മൾ സർവീസ് കൊടുക്കും. നമ്മുടെ ടിവികൾ വാറണ്ടി പീരീഡിൽ നമ്മൾ ഇടിവെട്ടി കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ അതിൻ്റെ മദർ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓ, കൊടുക്കാൻ പറ്റും.
അത് നമുക്കത് മാറ്റിയിട്ട് കൊടുക്കാൻ പറ്റും. ഫ്രീ ഓഫ് കോസ്റ്റ് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇപ്പം ഇടിവെട്ടി അങ്ങനെ പഴയ TV കൊണ്ടുവന്നാലും
TV type ഇത് ഇന്ന് രാവിലെ വന്ന TV ആണ്. ഒരു കസ്റ്റമർ കഴിഞ്ഞ ദിവസം ലൈറ്റ്നിങ്ങിൽ പോയതാണ്.
ആ
അപ്പോൾ അത് മൊത്തം ടോട്ടൽ ലോസ് ആണ് കമ്പനി പറഞ്ഞത്.
ഓക്കെ, ആ
അപ്പോൾ അവർ നമ്മുടെ നിന്ന് വേറെ TV പുതിയത് മേടിച്ചിട്ട് പോയതാണ്.
എടുത്തോണ്ട് പോയി. ഇത് ഇടിവെട്ടി പോയതല്ലേ? ഇപ്പം ഇടിവെട്ടി ഇതുണ്ടോ, ഇടിവെട്ടി പോയ TV ആണ്.
അത്
ഇത് കൊണ്ടുവന്നാലും
നമുക്ക് എക്സ്ചേഞ്ചിന് എടുക്കാം,
എക്സ്ചേഞ്ചിൽ എടുക്കാൻ പറ്റും. പിന്നെ ഇവിടുത്തെ TV ഇടിവെട്ടിയാലും അവർ സർവീസ് ചെയ്ത് തരും.
നമ്മൾ സർവീസ് കൊടുക്കും.
കേരളത്തിൽ മറ്റാരും തരുന്നില്ല. ഏത് കമ്പനി ഇല്ലേ ഈ
സർവീസ് കൊടുക്കുമായിരിക്കും, പക്ഷെ നല്ല കോസ്റ്റ് വരും മറ്റുള്ള ബ്രാൻഡുകൾ ചെയ്യുമ്പോൾ.
നല്ല ഇടിവെട്ടിയ TV-ക്ക് വാറണ്ടി തരുന്ന ഒരേ ഒരു കമ്പനി, കേരളത്തിലുള്ള ഒരേ ഒരു കമ്പനി തന്നെ മോസ്റ്റർ മാത്രമായിരിക്കും. അത് മാത്രമല്ല, ഇടിവെട്ടി പൊട്ടി പാളീസായ TV കൊണ്ടുവന്നാലും എക്സ്ചേഞ്ച് ചെയ്ത് തരും, എക്സ്ചേഞ്ച് ചെയ്ത് തരും.
എക്സ്ചേഞ്ച് എടുത്ത്
അതും ഇവിടെ മാത്രമേ ഉള്ളൂ കേരളത്തിൽ.
നമ്മൾ ഐറിസ് ഇലക്ട്രോണിക്സ് നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമുക്കിപ്പോൾ നിരവധി ഓഫറുകൾ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് 32 ഇഞ്ച് ടിവികൾ മുതൽ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ 43 ഇഞ്ച് മുതലുള്ള മോസ്റ്റ് ടിവികൾക്ക് നമുക്ക് ഈ സൗണ്ട് ബാറോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കറോ അല്ലെങ്കിൽ സ്റ്റെബിലൈസറോ ഫ്രീ കൊടുക്കാൻ പറ്റും.
ഫ്രീ കൊടുക്കാൻ പറ്റും അല്ലേ? ഫ്രീ കൊടുക്കാൻ പറ്റും. ആ
അതുകൂടാണ്ട് അത് വേണ്ടെങ്കിൽ അവർക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവരിൽ നിന്ന് ഏത് മോഡൽ ടിവികളുണ്ടെങ്കിലും നമുക്ക് ഈ ടിവികൾ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് കഴിഞ്ഞിട്ടുള്ള ബാക്കി എമൗണ്ട് തന്നാൽ മതി.
പിന്നെ ഇടിവെട്ടിയ ടിവികളുടെ വാറണ്ടി അല്ലേ?
ഐഡിയോ ടിവിക്കും വാറണ്ടികളുണ്ട്.
ആ
പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഈ 30-ാം തീയതി വരെ നമുക്കൊരു ലക്കി ഡ്രോ ഉണ്ട്.
ആ
നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന 10,000 രൂപയ്ക്ക് മേലുള്ള ഓരോ പർച്ചേസിനും നമുക്ക് ഈ ലക്കി ഡ്രോ കൂപ്പൺ കിട്ടും.
കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ വഴി
അപ്പോൾ അതിൽ നിന്ന് നറുക്കെടുക്കുന്ന ഒരാൾക്ക്, ആ ഭാഗ്യശാലിക്ക് നമുക്കൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ് നമ്മൾ ഫ്രീ കൊടുക്കാം.
ഓക്കെ സ്കൂട്ടർ കൊടുക്കുന്നത്. 30-ാം തീയതി വരുള്ളൂ, വേറെ ലിമിറ്റഡ് അല്ലേ?
ഈ ലിമിറ്റഡ് ആണ്, ഈ മാസം 30-ാം തീയതി വരെ
ലിമിറ്റഡ് ആണ്. അപ്പം ഈ പറയുന്നത് മോസ്റ്ററിൻ്റെ ഒരുപാട് വെറൈറ്റി ടിവികളുണ്ട് അല്ലേ?
ടിവികളുണ്ട്.
ഒത്തിരി ടിവികളുണ്ട്, ഒത്തിരി വെറൈറ്റി ഫീച്ചേഴ്സാണ്. പല ടിവികൾക്കും പല ഫീച്ചേഴ്സാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഫീച്ചേഴ്സ് ചെക്ക് ചെയ്തിട്ടല്ലേ?
അത് കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അവർക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ടെലികോളേഴ്സ് ടീമിനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് TV വേണമെങ്കിലും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പ്രൈസും അതിൻ്റെ സ്പെസിഫിക്കേഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓക്കെ, ആ ഓക്കെ. ചുരുക്കി പറഞ്ഞാൽ അവരുടെ ബഡ്ജറ്റിൽ ഇവിടെ TV ഉണ്ട്.
ടിവികളുണ്ട്,
ഇപ്പം നിങ്ങളുടെ ബഡ്ജറ്റിൽ നിങ്ങൾ TV മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പൈസയുടെ TV മതിയെങ്കിൽ ചെറിയ പൈസയുടെ TV ഉണ്ട്. അത് മാത്രമല്ല, ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റിയുള്ള വലിയ TV വേണമെങ്കിൽ അതും ഇവിടെ ഉണ്ട്.
അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അപ്പം ഏത് ബഡ്ജറ്റിലായാലും അതനുസരിച്ചുള്ള TV ഇവിടുന്ന് മേടിക്കാൻ പറ്റും. അത് വിത്ത് വാറണ്ടിയോട് കൂടി, ഒരുപാട് ഓഫേഴ്സോട് കൂടി.